ഒരു രണ്ട് മൂന്ന് കൊല്ലം മുന്നേ നമ്മുടെ പ്രധാനപ്പെട്ട പത്രങ്ങളുടെ മുന്നിലൊക്കെ അലർജി ബ്ലഡ് ടെസ്റ്റിങ്ങിൻ്റെ ഒരു അഡ്വർടൈസ്മെൻറ്റ് ഉണ്ടായിരുന്നു, ഒരു ഫുൾ പേജ് അഡ്വർടൈസ്മെൻറ്റ്. അതായത് ബ്ലഡ് ടെസ്റ്റ് ചെയ്യൂ, നിങ്ങളുടെ അലർജി കണ്ടുപിടിക്കൂ. പക്ഷേ അതിലുള്ള സത്യം എന്താണ്? ഈ അലർജി ബ്ലഡ് ടെസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ അലർജി കണ്ടുപിടിക്കുന്നതിൻ്റെ ഒരു ഭാഗം മാത്രമേ വരുന്നുള്ളൂ. പിന്നെ അലർജി ബ്ലഡ് ടെസ്റ്റ് എല്ലാവർക്കും ചെയ്യേണ്ട ആവശ്യമുണ്ടോ? അതാണൊരു കാര്യം. അപ്പോൾ എന്താണ് ഈ അലർജി ബ്ലഡ് ടെസ്റ്റ് അവർ കണ്ടുപിടിക്കുന്നത്? നമുക്കിപ്പോൾ ഒരു സാധനത്തിനോട് അലർജി ഉണ്ടെങ്കിൽ അതിൻ്റെ എതിരെ ഒരു I G E antibody ഉണ്ടാവും. അപ്പോൾ ആ I G ആൻറ്റിബോഡിയുടെ അളവ് കണ്ടുപിടിക്കുന്നതാണ് ഈ അലർജി ബ്ലഡ് ടെസ്റ്റിൽ ചെയ്യുന്നത്. അതായത് ഒരു പ്രത്യേകതരം ഇപ്പം ഒരു ഒരു ടൈപ്പ് പൊടീനോടുള്ള അലർജി, അല്ലെങ്കിൽ ഇപ്പോൾ ഭക്ഷണത്തിൻ്റെ കാര്യത്തിലാണെങ്കിൽ പ്രോൺസിനോട്, ചെമ്മീനോടുള്ള എത്ര I G antibody ഉണ്ട്, അങ്ങനെ വെച്ചിട്ടാണ് നമ്മൾ അലർജി ബ്ലഡ് ടെസ്റ്റിൽ നമ്മൾ കണ്ടുപിടിക്കുന്നത്. പക്ഷേ ഇതിലുള്ള കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ആ ടെസ്റ്റിൽ കാണുന്ന പോലെ എല്ലാത്തിനോടും നമുക്ക് അലർജി ഉണ്ടാവണമെന്നില്ല. നമുക്ക് അലർജി ഉണ്ടാകുന്ന സാധനത്തിനോടെല്ലാം ആ ബ്ലഡിൽ കാണിക്കണമെന്നും നിർബന്ധമില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു ടെസ്റ്റ് ഒരു നൂറ് ശതമാനം ഒരു കറക്റ്റ് അക്യുറേറ്റ് ആയിട്ടുള്ള ടെസ്റ്റല്ല. ആ ടെസ്റ്റിനെ മാത്രം വിശ്വസിച്ച് നമ്മൾ മുന്നോട്ട് പോകാൻ പാടില്ല. ആ ടെസ്റ്റ് ആവശ്യമുള്ളവർക്ക് മാത്രമാണ് അലർജി ബ്ലഡ് ടെസ്റ്റിങ് ചെയ്യുന്നത്. അതുകൂടാതെ അത് ചെയ്തു കഴിഞ്ഞാൽ തന്നെ അത് ഡോക്ടർ കണ്ടിട്ട് നിങ്ങളുടെ പഴയ ഹിസ്റ്ററി, നിങ്ങളുടെ ഹിസ്റ്ററി, അതായത് നിങ്ങൾക്ക് എന്തൊക്കെ വന്നിട്ടുണ്ട് നിങ്ങളെ പരിശോധിച്ച് നോക്കിയിട്ട് പിന്നെ വേറെ ചില രണ്ട് ഒന്ന് രണ്ട് ടെസ്റ്റുകളുണ്ട്, അതെല്ലാം കൂടെ ഒരുമിച്ച് വെച്ചിട്ടാണ് നമ്മൾ ആൾക്ക് ഇതിനോട് അലർജി ഉണ്ടോ എന്ന് നമ്മൾ കണ്ടുപിടിക്കുന്നത്. അപ്പോൾ ആർക്കാണ് ഈ അലർജി ബ്ലഡ് ടെസ്റ്റിങ് ചെയ്യുന്നത്? അതായത് നമ്മൾ സാധാരണ പറയുന്ന പോലെ സെറം I G എന്ന് പറയുന്നുണ്ട്, അതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഈ ഓരോ സാധനത്തിനോടും I G antibody എത്ര ഉണ്ടെന്ന് കണ്ടുപിടിക്കുന്ന കുറച്ച് വില കൂടിയ തന്നെ ടെസ്റ്റാണ് ഈ അലർജി ബ്ലഡ് ടെസ്റ്റിംഗ്. അത് നമ്മൾ സാധാരണ ചെയ്യാൻ പറയുന്നത് നമ്മുടെ ചർമ്മത്തിൽ എന്തെങ്കിലും ഇഷ്യൂ ഉള്ള സ്കിൻ ഇഷ്യൂസ് ഉള്ള ആൾക്കാരിൽ നമുക്ക് സ്കിൻ പ്രിക്ക് ടെസ്റ്റിംഗ്, അതായത് സ്കിന്നിലെ കുത്തി നോക്കുന്ന ടെസ്റ്റാണ് നമ്മൾ സ്കിൻ പ്രിക്ക് ടെസ്റ്റിംഗ് എന്ന് പറയുന്നത്. അത് നമുക്ക് ചെയ്തു നോക്കാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ ചർമ്മത്തിൽ പ്രശ്നമുള്ള ആൾക്കാർ, രണ്ടാമതായിട്ട് കുട്ടികളിൽ, അതായത് സ്കിൻ പ്രിക്ക് ടെസ്റ്റ് ചെയ്യാൻ നിന്ന് തരാത്ത പ്രായത്തിലുള്ള പിള്ളേർ, മൂന്നാമതായിട്ട് വേറെ എന്തെങ്കിലും മരുന്ന് കഴിക്കുന്ന ആൾക്കാർ, അതായത് നമ്മുടെ ഇമ്മ്യൂണിറ്റി സപ്രസ് ചെയ്ത്, അതായത് ഇമ്മ്യൂണിറ്റി പിടിച്ചു നിർത്താൻ ഈ കഴിക്കുന്ന വാതസംബന്ധമായ അസുഖങ്ങളുള്ള ആൾക്കാർ, മരുന്ന് കഴിക്കുന്ന ആൾക്കാരിൽ ഈ സ്കിൻ പ്രിക്ക് ടെസ്റ്റ് ചെയ്താൽ നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റത്തില്ല. അങ്ങനെ ചുരുക്കം ചില കണ്ടീഷൻസ് കാര്യങ്ങളിൽ മാത്രമേ നമ്മൾ അലർജി ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ റെക്കമെൻഡ് ചെയ്യത്തുള്ളൂ. ഇപ്പോൾ നിങ്ങളിപ്പോൾ അലർജി ബ്ലഡ് ടെസ്റ്റ് ചെയ്താൽ തന്നെ ആ ടെസ്റ്റിൽ കാണുന്ന എല്ലാത്തിനോടും, ഇപ്പോൾ അലർജി ഉണ്ടെന്ന് കാണിച്ച എല്ലാത്തിനോടും ശരിക്കും നമുക്ക് അലർജി ഉണ്ടാവണമെന്നില്ല. അതുകൊണ്ട് ആ റിപ്പോർട്ട് നിങ്ങളൊരു അലർജി സ്പെഷ്യലിസ്റ്റിനെ കാണിച്ച് നിങ്ങളുടെ ഹിസ്റ്ററി നോക്കിയിട്ട് നിങ്ങളുടെ ബാക്കി വേറെ കുറച്ച് കാര്യങ്ങളോട് നോക്കിയിട്ടായിരിക്കും നമ്മളൊരു തീരുമാനത്തിലെത്തുന്ന അതിനോട് അലർജി ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം. ഇത് ഏറ്റവും വലിയ പ്രോബ്ലം വരാൻ പോകുന്ന ഒരു പ്രശ്നം വരാൻ പോകുന്നത്, കുട്ടികളിൽ ഈ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് കുറേ ഫുഡിനോടൊപ്പം അതിൽ ചിലപ്പോൾ അലർജി കാണിച്ച് ആ ഭക്ഷണങ്ങളെല്ലാം എടുത്ത് മാറ്റിക്കളയും പാരൻസ്. എന്താ ഇപ്പം മുട്ട, പാല്, ആ, അങ്ങനത്തെ എല്ലാ സാധനവും എടുത്തങ്ങ് മാറ്റിക്കളയും. അപ്പോൾ കുട്ടികൾക്കത് ഏറ്റവും ആവശ്യമുള്ളതാണ്. ഈ ആ, മുട്ടയും പാലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ആവശ്യമുള്ളതാണ്. അപ്പോൾ അലർജി ഇല്ലാതെ ആ- അതെടുത്ത് മാറ്റുന്നത് ഒട്ടും നമ്മൾ അഡ്വൈസ് ചെയ്യുന്ന കാര്യമല്ല. അതുകൊണ്ട് തന്നെ അലർജി ബ്ലഡ് ടെസ്റ്റ് എന്ന് പറയുന്നത് അലർജി കണ്ടുപിടിക്കാനുള്ളൊരു ടെസ്റ്റ്, I mean completely ഒരു അലർജി കണ്ടുപിടിക്കാനുള്ള ടെസ്റ്റല്ല. ടെസ്റ്റിനെ അല്ല നമ്മൾ ചികിത്സിക്കേണ്ടത്, രോഗീനെയാണ് ചികിത്സിക്കേണ്ടത്, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിനെയാണ് നമ്മൾ ചികിത്സിക്കേണ്ടത്. അതുകൊണ്ട് ടെസ്റ്റിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്തിരിക്കില്ല.